പിതാവിന് ഈ കഴിഞ്ഞ ദിവസം ഈ കുടമാളൂർ പള്ളിയിൽ ലഭിച്ചൊരു സ്വീകരണത്തിൽ പിതാവ് പ്രസംഗത്തിൽ പറഞ്ഞ ശ്രദ്ധേയമായിട്ടുള്ളൊരു പോയിന്റ്, അത് ജനം ഏറ്റെടുത്തായിരുന്നു. സഭാ മക്കളുടെ ആത്മരക്ഷയാണ് എന്റെ പ്രഥമ ദൗത്യം എന്നൊരു ശ്രദ്ധേയമായിട്ടുള്ള പരാമർശം പിതാവ് നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പിതാവ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങള് കുറെ ഒരു സെക്കുലർ സ്വഭാവത്തിലേക്ക് പോയതായിട്ട് പിതാവിന് തോന്നുന്നുണ്ട്. അത് കുറെ കെട്ടിടങ്ങൾ പണിയുന്നുണ്ട്, പക്ഷേ ഒരു ആത്മാക്കളുടെ രക്ഷ എന്ന ഒരു കാര്യം ഒരു സെക്കൻഡറി തലത്തിലേക്ക് മാറിപ്പോയതായിട്ടുള്ളൊരു ആശങ്ക പിതാവിനുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. സഭ ഒരു മാനുഷിക ഭാവമുള്ള ഒരു സംവിധാനം, ദൈവിക സംവിധാനമാണെങ്കിൽ പോലും മാനുഷികത എപ്പോഴും ഇതിനകത്ത് കൂടിയും കുറഞ്ഞിരിക്കും. മാനുഷികത കൂടുന്തോറും ഈ പറയുന്ന ഒരു വലിയ അപകടം ഇതിനകത്തുണ്ട്. അതായത് ആത്മരക്ഷയൊക്കെ സെക്കൻഡറി ആയി. പിന്നെ നമ്മൾ പറയും നമ്മൾ സമൂഹത്തെ വളർത്തുകയാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൊതുസമൂഹത്തെ വളർത്തി, പക്ഷെ സഭയെ വളർത്തിയോ? ഇല്ല. അപ്പൊ ചോദിക്കും, സഭ എന്തിനാ വളരുന്നേ? സഭ വളരണം, കാരണം ആത്മാക്കൾ രക്ഷപ്പെടണം. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചു പോയാൽ നിനക്ക് എന്ത് ഫലം? നമ്മൾ സ്കൂൾ നടത്തുന്നതും കോളേജ് നടത്തുന്നതും ആത്മാക്കളുടെ രക്ഷ നടത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവരെല്ലാവരും വലിയ ഹൈ അക്കഡമിക് ബ്രില്യൻസ് നേടാൻ വേണ്ടിയിട്ടല്ല. അതായിക്കോട്ടെ, തീർച്ചയായിട്ടും നമ്മുടെ ആത്മരക്ഷ ലക്ഷ്യമാക്കി പോകുന്ന ഏത് സ്ഥാപനത്തിലും കുട്ടികൾ അക്കാഡമിക് ബ്രില്യൻസിലേക്ക് വരും. കാരണം മോട്ടിവേഷൻ ക്ലിയർ ആണ്, അധ്വാനശീലമുണ്ട്, നന്നായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നു, ആ രീതിയിൽ വരും. പക്ഷേ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് എപ്പോഴും വ്യക്തികളുടെ ആത്മരക്ഷയാണ്. അത് നമ്മൾ ആശുപത്രി നടത്തിയാലും നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജ് നടത്തിയാലും നമ്മൾ കോളേജ് നടത്തിയാലും എല്ലാം ലക്ഷ്യമാക്കേണ്ടത് ആത്മരക്ഷയാണ്. അതുകൊണ്ട് അത് ആർക്കും എതിരല്ല, അത് ഒരു മതത്തിനും എതിരല്ല. പക്ഷേ ആത്മാക്കളുടെ രക്ഷ പ്രധാനപ്പെട്ട ലക്ഷ്യമാണെന്നുള്ള രീതിയിൽ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുമ്പോൾ അത് എല്ലാവരുടെയും നന്മയ്ക്കായിട്ട് പരിണമിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. നമ്മൾ ഒത്തിരി കോംപ്രമൈസിന് തയ്യാറാവുന്നുണ്ട് പല കാര്യങ്ങളിലും. ഈശോ മിശിഹ എന്ന് പേര് പോലും പറയാൻ പേടിക്കുന്ന സ്ഥാപനങ്ങൾ നമുക്കുണ്ട്, മറ്റുള്ളവരെ ഭയപ്പെട്ടിട്ട്. എന്നാ പിന്നെ ഈശോ മിശിഹായെ പ്രഘോഷിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് ഞാൻ എന്തിനാണ് ഒരു സ്ഥാപനം നടത്തുന്നത്? അല്ലെങ്കിൽ ധൈര്യപൂർവ്വം എന്നെ ഒരു ഒന്നാലും വേണ്ടില്ല, ഞാനിത് പറയും, ഞാൻ നിങ്ങളെ നിർബന്ധിച്ചില്ല, പക്ഷെ എനിക്കത് പ്രഘോഷിക്കാൻ അവകാശമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇതിനെ ഈ ലോകത്തെ എല്ലാം ഭയപ്പെട്ട് ഭയപ്പെട്ട് പിന്മാറി ലോകത്തിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ആത്മരക്ഷയൊക്കെ പ്രധാനപ്പെട്ടതല്ലാതായിട്ട് മാറി. ആത്മരക്ഷ ലക്ഷ്യം അല്ലെങ്കിൽ പൗരോഹിത്യത്തിന് എന്താണ് അർത്ഥം? കൂദാശകൾക്ക് എന്താണ് ലക്ഷ്യം? സഭയ്ക്ക് എന്നാണ് കാര്യം ആത്മരക്ഷയില്ലെങ്കിൽ? ഈ സഭ ഒരു NGO, ഒരു നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ, കുറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ്, അതിന്റെ അപ്പുറത്തേക്ക് സഭ എന്താണ് ആത്മരക്ഷയില്ലെങ്കിൽ? അപ്പൊ നമ്മൾ വൈദികനാണെങ്കിലും സന്യസ്തനാണെങ്കിലും അൽമായരാണെങ്കിലും വിശ്വാസികളാണോ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ട് കരുതേണ്ടത് ആത്മരക്ഷ തന്നെയാണ്.
പിതാവ് പറഞ്ഞ ഈ ഒരു പ്രശ്നം അതൊരു അമിതമായിട്ടുള്ളൊരു മതേതരത്വ ചിന്ത ഇതിലൊരു ഘടകമായിട്ടുണ്ട്. പലപ്പോഴും ഈ മതേതരത്വ ബോധം ക്രിസ്ത്യാനിയുടെ മാത്രം ഒരു ബാധ്യത എന്ന തരത്തിലേക്ക് പല സംഭവ വികാസങ്ങളും കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്.
ആവാം. ഈ മതേതരത്വം എന്നുള്ളതിനേക്കാളും എനിക്ക് തോന്നുന്നു ബഹുസ്വരത, ഒരു പ്ലൂറലിസമാണ് നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടത്. പ്ലൂറലിസത്തിൽ എല്ലാ മതങ്ങളും ഉണ്ട്. നിനക്ക് നിന്റെ മതം ജീവിക്കാം, അത് നീ ധൈര്യപൂർവ്വം ജീവിക്കാം, പ്രഘോഷിക്കാം. മതേതരത്വം എന്ന് പറയുന്നത് മതനിരാസമല്ല. പക്ഷെ മതേതരത്വത്തെ നമ്മൾക്ക് ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയും കൂടെ അതിനകത്ത് വന്നതുകൊണ്ടായിരിക്കാം, പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണ് ഏറ്റവും ശക്തമായിട്ട് മതേതരത്വം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മളതിനെ മതം ഇല്ലാത്ത അവസ്ഥയെന്ന് ചിലപ്പോഴെങ്കിലും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ അവരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവരും ചിന്തിക്കുന്ന ഇതാണ്, മതവും രാഷ്ട്രവും തമ്മിൽ ബന്ധമുണ്ടാകരുത്, മതവും മതത്തിന്റെ തലത്തിൽ പോകണം, രാഷ്ട്രം രാഷ്ട്രത്തിന്റെ, ഇത് രണ്ടും കൂടെ കൂടി കലർത്തുന്നിടത്തെല്ലാം പ്രശ്നങ്ങളാണ്. അപ്പോ പക്ഷേ നമ്മളിതിനെ മനസ്സിലാക്കി മനസ്സിലാക്കി മതം പറയുന്നത് തന്നെ വലിയ കുഴപ്പമാണ് എന്നുള്ള രീതിയിലേക്ക് പല ക്രൈസ്തവരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അത് ഒരു ആരോഗ്യകരമായ ഒരു ചിന്തയാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഞാനൊരു നല്ല ക്രിസ്ത്യാനിയാണെന്ന് എല്ലാവരോടും പറഞ്ഞതുകൊണ്ട് അവർക്കാർക്കും ഒരു പ്രശ്നവുമില്ല, അവരെന്നെ ബഹുമാനിക്കുക മാത്രമേ ഉള്ളൂ. അതുപോലെ അവരൊരു ഹിന്ദുവാണെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് എന്റേതായ വിശ്വാസമുണ്ട്, പക്ഷേ അവനൊരു ഹിന്ദുവാണ്, അവനെയും ഞാൻ ആദരിക്കുന്നു, അതിനകത്ത് തെറ്റില്ല. പക്ഷേ എനിക്ക് നമ്മൾ ക്രിസ്ത്യാനികള് സാർവത്രികമായ വിദ്യാഭ്യാസം വളരെ നേരത്തെ കിട്ടിയത് കൊണ്ടാവാം ഈ ഒരു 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 സ്യൂഡോ സെക്കുലർ മെന്റാലിറ്റിയിൽ വളരാനായിട്ട് ഇടയായിട്ടുള്ളത്. അത് ശരിയാണത്.
പിതാവ്, ഒരു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നിലനിൽപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആ സമുദായങ്ങളുടെ സമുദായ ബോധമാണ്. നമ്മൾ ഈ കേരളത്തിന്റെ ഒരു പ്രത്യേക ഒരു പശ്ചാത്തലത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ കേരള സഭയിലെ യുവജനങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ഈ കോവിഡിന്റെ ഒരു കാലഘട്ടത്തിനൊക്കെ ശേഷം സഭ എന്തിനാണ്, സമുദായം എന്തിനാണ്, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയിലേക്ക് പല യുവജനങ്ങളും കടന്നു വരുന്നുണ്ട്. അപ്പോൾ യുവജനങ്ങളിൽ നിന്ന് സമുദായ സ്നേഹം എടുത്തു മാറ്റുന്നു, സമുദായ ബോധം എടുത്തു മാറ്റുന്ന ബോധപൂർവമായിട്ടുള്ള പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതൊരു ആശങ്ക ജനിപ്പിക്കുന്ന ഒരു പ്രതിഭാസമല്ലേ? നമ്മൾ കുറെ ഒരു ജാഗ്രത ആ ഒരു മേഖലയിൽ പുലർത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ കേരള സഭയിൽ അല്ലെങ്കിൽ കേരളത്തിൽ സീറോ മലബാർ സഭ അന്യം നിന്ന് പോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നൊരു ആശങ്ക പലരും പങ്കുവെക്കുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള പിതാവിന്റെ ഒരു
നമ്മളെപ്പോഴും ഓർക്കണം, എപ്പോഴും സമൂഹത്തിൽ ഈ സെക്കുലറൈസേഷന്റെ ട്രെൻഡ് എന്ന് പറയുന്നത് ഘടനകളെ ഇല്ലാതാക്കാനാണ്. ഇപ്പൊ കുടുംബത്തെ ഇല്ലാതാക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ ഈ സെക്കുലറൈസേഷന്റെ ചിന്ത മുഴുവൻ അതാണ്. കുടുംബത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെയാണ് പുരുഷനും പുരുഷനും തമ്മിലുള്ള കുടുംബം വരുന്നു, സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ളത് വരുന്നു, അപ്പൊ പിള്ളേരില്ലാതാകുന്നു. അപ്പൊ ഇങ്ങനെ ഒരു അരാജകത്വത്തിലേക്ക് നയിക്കുന്ന ഒരു ട്രെൻഡ് വളരെ ശക്തമാണ്. അത് ക്രൈസ്തവികതയ്ക്കും എതിരെ മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഈ ലോകത്തെ നമ്മളിങ്ങനെ ലോകത്തിൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് ഫോഴ്സസ് ഉണ്ട് എന്നുള്ളത് വെച്ചോണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനോട് പോരാടാനോ അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ പിടിച്ചു നിൽക്കാനോ നമ്മുടെ ചെറുപ്പക്കാരെ നമ്മൾ പ്രാപ്തരാക്കണം. ദൗർഭാഗ്യവശാൽ നമ്മൾ വളരെ നിഷ്കളങ്കമായിട്ട് വിശ്വാസം പറഞ്ഞും പഠിപ്പിച്ചും അങ്ങ് പോയതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ നെഗറ്റീവ് നിഷേധാത്മകമായ ശക്തികളുടെ നടുവിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും സമൂഹത്തോടും സഭയോടും ചേർന്ന് നിൽക്കാനും ഒക്കെയുള്ള ഒരു കരുത്ത് പകർന്നു കൊടുക്കുന്ന കാര്യത്തിൽ നമുക്ക് വീഴ്ച വന്നു പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ ചിന്ത. നമുക്ക് നല്ല ഫെയ്ത്ത് ഉണ്ട്, ഫെയ്ത്ത് ഇല്ലാത്തവരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഉദാഹരണത്തിന് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഓസ്ട്രേലിയയിൽ നമ്മുടെ സീറോ മലബാർ രൂപതയിലെ 7 പള്ളികളിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയി. എനിക്ക് അഭിമാനം തോന്നി. കാരണം അവിടെ എത്തുന്നത് മുഴുവൻ ചെറുപ്പക്കാര് ദമ്പതികളാണ്, കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ടാണ് വരുന്നത്. അവരെത്ര ആവേശത്തോടെ. നമുക്കവിടെ സ്വന്തമായിട്ട് പള്ളിയില്ല, സ്കൂളുകളുടെയൊക്കെ പള്ളികള് സ്കൂളൊക്കെ വാടകയ്ക്കെടുത്താണ് നമ്മളവിടെ കുർബാന നടത്തുന്നത്. പക്ഷേ ആ അസൗകര്യങ്ങളുടെ നടുവിലും ഈ മനുഷ്യരെല്ലാം അവിടെ സീറോ മലബാർ പള്ളി തേടി വരുന്നുണ്ടെങ്കിൽ അവർക്ക് വിശ്വാസമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നും നമ്മുടെ സമുദായം അഭിമാനപൂർവ്വം ഒരുമിച്ച് നിൽക്കണമെന്നും ഐക്യത്തോടെ നിൽക്കണമെന്നും ഒക്കെയുള്ള ഒരു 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 നീഡ് അത് ജനിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോയി. അവിടെയാണ് ഞാൻ പറയുന്നത് വിശ്വാസ പരിശീലനത്തിൽ ശ്രദ്ധിക്കണം നമ്മൾ തുടക്കം മുതലേ. അത് നമ്മൾ 15-ാമത്തെ വയസ്സിൽ 25-ാമത്തെ വയസ്സിൽ പഠിപ്പിച്ചാൽ പോരാ, ചെറുപ്പം മുതൽ തന്നെ നമ്മളൊരു തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണെന്നും we are chosen for the sanctification of the world, ലോകത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നും നമ്മൾ ഒരുമിച്ച് നിന്ന് സാക്ഷ്യം കൊടുക്കണമെന്നും ഒക്കെയുള്ള ഒരു ചിന്ത അത് ചെറുപ്പം മുതലേ നമ്മൾ കൊടുക്കണം. അതോടൊപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഒരു ക്ലർജി ലേറ്റി സെപ്പറേഷനും അറിയാതെ അങ്ങ് വന്നിട്ടുണ്ട്. അച്ഛന്മാര് കന്യാസ്ത്രീകളെല്ലാം ഒരു ഗണം, അൽമായരെല്ലാം വേറൊരു ഗണം. അതും ഒട്ടും ആരോഗ്യകരമല്ല നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം. യഥാർത്ഥത്തിൽ എല്ലാവരും അൽമായരാണ്. അൽമായരെ തന്നെ ഓരോ പ്രത്യേക മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് കർത്താവ് വേർതിരിക്കുകയാണ്. ഞാൻ 28-ാമത്തെ വയസ്സ് വരെ അൽമായനായിരുന്നു, പിന്നെ ഡീക്കൻ പട്ടം സ്വീകരിച്ചു, പിന്നെ വൈദികനായി. അപ്പൊ നമ്മളെല്ലാവരും ബേസിക്കലി അൽമായരാണ്. അൽമായരും പുരോഹിതരും ഒന്നും തമ്മിൽ വലിയ അതൊക്കെ ഒരു കൃത്രിമമായ ഒരു അകൽച്ചയാണ് ഉണ്ടാക്കിയെടുത്തത്. അതും ഒരു വർഗ സമര സിദ്ധാന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചപ്പം മെത്രാന്മാരും വൈദികരും എല്ലാം ബൂർഷ്വാകളും അൽമായരെല്ലാം സാധാരണ കർഷകരും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയി. യഥാർത്ഥത്തിൽ നമ്മുടെ സഭയിലെ ചില വ്യക്തികളെ, ചില അൽമായ സഹോദരങ്ങളെ തന്നെ ഈ അൽമായരുടെ ശുശ്രൂഷയ്ക്കായിട്ട് വേർതിരിച്ച് നിർത്തുന്നു. ഇത്രയേ ഉള്ളൂ പൗരോഹിത്യ പട്ടം. പക്ഷെ അതിനെയും സമൂഹത്തില് വലിയ ക്ലാസ് ഉണ്ട്, ക്ലാസ് ഡിവൈഡ് ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അതും നമ്മുടെ ഈ ഒരുമിച്ച് നിൽക്കുന്നതിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുകൂടാതെയാണ് ഇപ്പം മാധ്യമങ്ങളിലൂടെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും കുഴപ്പം, നമ്മുടെ കൂട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ അതെല്ലാം ഭയങ്കരമായിട്ട് ചർച്ചയാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, 2018 പ്രളയകാലത്ത് 10-40 ദിവസം പ്രളയമാണ്. ഇവിടെ നമ്മളിങ്ങനെ പ്രത്യേകിച്ച് ജൂൺ ഒരു 2018 ആ ജൂൺ മാസമൊക്കെ മനുഷ്യരിങ്ങനെ പ്രളയത്തിൽ വീണ് കിടക്കുകയാണ്. ഗവൺമെന്റ് ആണെങ്കിൽ വേണ്ട രീതിയിലൊന്നും ചെയ്തും തുടങ്ങിയിട്ടില്ല.
അവിടെ നമ്മളെല്ലാവരും വളരെ സർവാത്മന ഈ പ്രളയത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്നത് മെത്രാനും കന്യാസ്ത്രീയും തമ്മിലുള്ള എന്തൊക്കെയോ കുഴപ്പങ്ങളാണ്. അവർക്കത് മതി, കാരണം അതിനാണ് വ്യൂവേഴ്സിനെ കിട്ടുന്നത്. അതിനകത്ത് ശകല മസാലയൊക്കെ ചേർത്ത് അവതരിപ്പിക്കുമ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ ആ വാർത്തകൾ തന്നെ കൊടുത്ത് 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 സഭയെക്കുറിച്ചുള്ള മതിപ്പ് ചെറുപ്പക്കാരുടെ ഇടയിൽ ഇല്ലാതാക്കുക. ഇപ്പൊ തന്നെ നമ്മുടെ കുർബാന തർക്കത്തെ സംബന്ധിച്ച് കുർബാന എല്ലാ അച്ഛന്മാരും അനുസരിച്ചില്ല എന്നോർത്ത് നമ്മളത് പ്രതീക്ഷിക്കുന്നതാണ്. എല്ലാവരും ചിലപ്പോൾ അനുസരിക്കുകയില്ലായിരിക്കും. പക്ഷേ ഈ അനുസരണക്കേട് തെരുവിലേക്ക് വരികയും വലിയ സമരങ്ങളും ജാഥാകളും സത്യാഗ്രഹങ്ങളും ഒക്കെ ആവുകയും അതിന്റെ വീഡിയോ എടുത്ത് അവര് തന്നെ മീഡിയയ്ക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് ലോകമെമ്പാടുമുള്ള നമ്മുടെ ജനങ്ങൾ തലകുനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അത് നമ്മുടെ ചെറുപ്പക്കാരെ ഉറപ്പായിട്ട് ബാധിച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അവരവരുടെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് അഭിമാനിക്കാനാണ് ഇഷ്ടം. ഇത് അച്ഛന്മാര് അല്ലെങ്കിൽ ആൾക്കാരും കൂടെ ചേർന്ന് മെത്രാനെ തടയുന്നു, ഉപരോധിക്കുന്നു, എന്നാ കാര്യത്തിനാ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോൾ അത് നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ ഈ സഭയോടുള്ള ഒരു മതിപ്പ് കുറയാനായിട്ട് ഒത്തിരിയേറെ ഇടയായിട്ടുണ്ട്. അതൊക്കെ കാലം അതിനെയെല്ലാം പരിഹരിക്കും, സുഖപ്പെടുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പൊ തന്നെ പിതാവ്, നമുക്കറിയാം ഇപ്പൊ വിദേശ കുടിയേറ്റം അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, ഓസ്ട്രേലിയയിൽ അങ്ങേക്കുണ്ടായ ഒരു അനുഭവം. നമ്മുടെ യുവജനങ്ങളെ കാണണമെങ്കിൽ ഇപ്പോൾ ഗ്രേറ്റ് ബ്രിട്ടനിലേക്ക് പോകണം, കാനഡയിലേക്ക് പോകണം, ഓസ്ട്രേലിയയിലേക്ക് പോകണം. ആ ഒരു പ്രതിഭാസം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം സഭയുടെ ഉള്ളിൽ നിന്നും അകത്തു നിന്നും പല രീതിയിലുള്ള പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, ആക്രമണങ്ങൾ സഭ നേരിട്ടുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കേരള സഭ പല അധിനിവേശ ശ്രമങ്ങളും സഭ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തില് കേരള സഭയുടെ ഒരു ഭാവിയെക്കുറിച്ച് പിതാവിന് എത്രത്തോളം ഒരു പ്രത്യാശയുണ്ട്?
ഒന്നാമതായിട്ട് നമ്മൾ ദൈവത്തിന്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടരുത്. സഭയെന്ന് പറയുന്നത് നമ്മുടെ കർത്താവിന്റെ ശരീരമാണ്, കർത്താവിന്റെ തുടർച്ചയാണ്. നമ്മൾ സഭയുടെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ യൂറോപ്പിനെ നോക്കി പറഞ്ഞത്, ഇവരെല്ലാവരും കൂടെ ദൈവത്തിന്റെ ഭാവിയെക്കുറിച്ചാണ് ഇപ്പൊ ചർച്ച. ഈ പോക്ക് പോയ പള്ളിയെല്ലാം പൂട്ടും, അപ്പൊ പിന്നെ ദൈവം ഇല്ലാണ്ടാവുമല്ലോ, അപ്പൊ പിന്നെ എന്നാ എടുക്കും, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പരിശുദ്ധ പറയും, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യുക. കാരണം കുടുംബങ്ങളാണ് ഇല്ലാതാകുന്നത്. കുടുംബങ്ങൾ ഇല്ലാതാകുമ്പോഴാണ് വിശ്വാസം കുറയുന്നത്. അപ്പോ എന്ന് പറയുന്നത് പോലെ നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുക എന്ന് പറയുന്നത് കർത്താവ് വെറുതെ പറഞ്ഞാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു വിശ്വാസമാണ്. നമ്മള് ന്യൂനാൽ ന്യൂനപക്ഷമായാലും നമ്മൾ വിരലിൽ എണ്ണാവുന്ന ആൾക്കാരെ ഈ നാട്ടിലുള്ളെങ്കിലും നമ്മൾ ക്രിസ്ത്യാനികളാണെങ്കിൽ, നല്ല ജ്വലിക്കുന്ന ക്രിസ്ത്യാനികളാണെങ്കിൽ കർത്താവ് നമ്മളിലൂടെ പ്രവർത്തിക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതുകൊണ്ട് ഇവിടെ ആള് കുറയുന്നെന്നോ ഇതൊന്നും എന്നെ ഒരു തരത്തിലും അത്ഭുതപ്പെടുത്തുന്നില്ല. കർത്താവ് നമുക്ക് കർത്താവ് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരും അതാത് സമയങ്ങളിൽ. നമ്മൾ അവിടുത്തെ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി.
എൻ്റെ വിചാരം നമുക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നമ്മുടെ ജനത്തിൽ ഉടലെടുക്കുവാനായിട്ട് ഇത് കാരണമാകും. ഉദാഹരണത്തിന് കൂടുതൽ കുട്ടികൾ നമുക്ക് വേണമെന്നുള്ള ഒരു ചിന്ത നമ്മുടെ പല ചെറുപ്പക്കാർക്കും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പോൾ നാലാമത്തെ കുഞ്ഞിന്റെ അഞ്ചാമത്തെ കുഞ്ഞിന്റെയൊക്കെ മാമോദിസയ്ക്ക് പോകുന്നു പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കൂദാശകർമ്മമാണത്. ആ കുഞ്ഞുങ്ങളെയൊക്കെ കാണാനും അവരൊക്കെ ഏതാണ്ട് വലിയ ട്രോഫി കിട്ടിയ പോലെയാണ് നാലാമത്തെ അവരുടെ അനിയനെയോ അനിയത്തിയും കൊണ്ട് പള്ളിയിലൊക്കെ വരുന്നത്. വളരെ മനോഹരമായ ഒരു കൂദാശ സ്വീകരണമാണ് അത്. അത് ഒത്തിരി ഇടവുകളിൽ ഇപ്പോൾ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പൊ നമ്മുടെ സാധാരണ കുടുംബങ്ങളിലേക്ക് ഈ സന്ദേശം എത്തി. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അത് കുടുംബങ്ങളുടെ താളം തന്നെ തെറ്റിക്കുകയാണ്. ആള് കുറഞ്ഞാൽ ആർക്കാണ് പ്രശ്നം? സഭയ്ക്ക് വലിയ പ്രശ്നങ്ങൾ ഇല്ല. കാരണം ഇവിടെ ആള് കുറഞ്ഞാലും അപ്പുറത്ത് ആള് കൂടുന്നുണ്ട്. പക്ഷേ ഇവിടെ ആള് കുറയുമ്പം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടു പോകുന്നത്. മാതാപിതാക്കൾക്ക് ആരുമില്ല. ഇവരവിടെ പോയി കൂട്ടിലടയ്ക്കപ്പെട്ട തത്തയെ പോലെ ഇങ്ങനെ വീട്ടിലിങ്ങനെ കുത്തിയിരിക്കുക. പുറത്തോട്ടിറങ്ങിയാൽ അവരുടെ ഭാഷ പറയുന്ന ആരുമില്ല. ഇവരുടെ കൊച്ചുമക്കളോട് അവരുടെ ഭാഷ സംസാരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വലിയ ഇംഗ്ലീഷ് അധ്യാപകനാണെന്നും പറഞ്ഞുകൊണ്ട് നടന്ന് അമേരിക്കയിൽ ചെന്ന് നമ്മുടെ മകന്റെ കൊച്ചിനോട് ഇംഗ്ലീഷ് പറയുമ്പോൾ അവന് ഏത് ഭാഷയാണെന്നാണ് ചോദിക്കുന്നത്. അവനൊന്നും മനസ്സിലാകുന്നില്ല. അത് നമ്മുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നു. നമ്മൾ PhD എടുത്ത നാട്ടിൽ ഇംഗ്ലീഷില് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ആത്യന്തികമായിട്ട് ബാധിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളെ തന്നെയാണ്.
അപ്പൊ പിതാവ്, ഈ വിദേശ കുടിയേറ്റമായിട്ട് ബന്ധപ്പെട്ട് ഈ സഭയുടെ ഉള്ളിലുള്ള ചിലരൊക്കെ വിമർശിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വിദേശ കുടിയേറ്റം തടയാൻ സഭയൊന്നും ചെയ്യുന്നില്ല, മറിച്ച് ഈ വിദേശ കുടിയേറ്റമായിട്ട് ബന്ധപ്പെട്ട് ഈ IELTS coaching ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ആ ഒരു വിമർശനങ്ങളെ പിതാവ് ഇങ്ങനെ
സ്ഥാപനങ്ങൾ നടത്തുന്നത് നമ്മുടെ പിള്ളേര് വേറെ വല്ല സ്ഥാപനത്തിലും പോയി ഇങ്ങനെ തട്ടിപ്പിനിരയാതിരിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ തന്നെ സ്ഥാപനങ്ങൾ നടത്തി നിങ്ങളെ ഇച്ചിരി ഇംഗ്ലീഷ് പഠിപ്പിച്ച് പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. പക്ഷേ വിദേശ കുടിയേറ്റത്തിനെതിരെ സഭയ്ക്ക് എന്നതാണ് ചെയ്യാൻ പറ്റുന്നത്? സഭയ്ക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? വിദേശ കുടിയേറ്റം മാറണമെങ്കിൽ ഇവിടെ മാന്യമായ തൊഴിൽ വേണം. എന്റെ വിചാരം 50,000 രൂപ കിട്ടുന്ന ഒരു ജോലി ഇവിടുത്തെ എഞ്ചിനീയർമാർക്ക് കേരളത്തിൽ കൊടുത്താൽ ഏത് എഞ്ചിനീയറാണ് വിദേശത്ത് പോകുന്നത്? മാന്യമായിട്ട് ഏറ്റവും കുറഞ്ഞ ജീവിത ചെലവിൽ 50,000 രൂപ അവനിവിടെ കിട്ടും. അവന് നല്ല സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാം. അവൻ പോകത്തില്ല. ഈ 15,000 20,000 ശമ്പളം കൊടുക്കുന്ന വ്യവസ്ഥിതി ഇത് മാറ്റാൻ സഭയ്ക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്? സഭ ഒരു സേവന വ്യവസ്ഥിതിയാണ്. സഭ ഒരിക്കലും തൊഴിൽ ദാതാവല്ല. സഭ സർവീസ് സെക്ടറിലാണ് സഭയുടെ സ്ഥാനം. അല്ലാതെ എംപ്ലോയ്മെന്റ് ജനറേഷൻ സഭയുടെ ജോലിയല്ല. അത് സഭയ്ക്ക് സാധിക്കത്തില്ല. നമ്മൾ എന്നൊക്കെ കമ്പനികൾ തുടങ്ങിയിട്ടുണ്ടോ അതെല്ലാം 8 നില പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടോ അതെല്ലാം പരാജയമാണ്. കാരണം സഭയ്ക്ക് ബിസിനസ് നടത്താനൊന്നും അറിയത്തില്ല. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് ഒരു ദൃശ്യമാധ്യമ രംഗത്തേക്ക് പോലും സഭ വരാൻ മടിച്ചത്? കാരണം ഏറ്റവും റിച്ചായിട്ടുള്ള, ഏറ്റവും സമ്പന്നമായിട്ടുള്ള ജർമ്മൻ സഭയ്ക്ക് ഒരു ചാനലില്ല. ഏറ്റവും സമ്പന്നമായിട്ടുള്ള അമേരിക്കൻ സഭയ്ക്ക് ഒരു ചാനലില്ല. കാരണം ഇവർക്കെല്ലാം അറിയാം ഈ ലോകത്തിന്റെ ബിസിനസ്സിനോട് പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പോ ബിസിനസ് സംരംഭങ്ങൾ നടത്താനൊന്നും സഭയ്ക്ക് ചെയ്യാൻ പറ്റില്ല. സഭയ്ക്ക് ചെയ്യാൻ പറ്റുന്നത് ബിസിനസ് നടത്താൻ പ്രേരിപ്പിക്കാൻ പറ്റും. പ്രേരിപ്പിക്കാൻ പറ്റും എന്ന് പറയുമ്പോഴും നമുക്കതിന് ബിസിനസ് തുടങ്ങാൻ, നമ്മൾ ചിലപ്പോൾ വീട് പണിയാനായിട്ട് പൈസ ചോദിച്ചാൽ ആരെങ്കിലും തരും. ബിസിനസ് തുടങ്ങാൻ കാശ് ചോദിച്ചാൽ ആരാ തരുന്ന? പള്ളി പിരിവെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ സഭയ്ക്ക് ചെയ്യാൻ പറ്റുന്നത് വ്യക്തികൾക്ക് മോട്ടിവേഷൻസ് കൊടുക്കുക, ശരിയായ രീതിയിൽ കാര്യങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അവർക്ക് അവരെ തട്ടിപ്പുകൾക്കിരയാകാതെ അവരെ ഒന്ന് കാക്കുക. ഇതൊക്കെ സഭയ്ക്ക് ചെയ്യാൻ പറ്റും. എന്തേരം മനുഷ്യരാണ് വിദേശത്തേക്ക് പോയി തട്ടിപ്പിനിരയായി സർവ്വതും നഷ്ടപ്പെട്ട് ജീവിക്കുന്നത്, സ്വന്തം പറമ്പും വീടും എല്ലാം പണയം വെച്ച്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സഭയ്ക്ക് ബോധവൽക്കരണം നൽകാനായിട്ട് സാധിക്കും. പിന്നെ സഭയുടെ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ നമ്മൾ സഭാംഗങ്ങൾക്കാണ് നിയമം അനുസരിക്കുന്ന രീതിയിലെല്ലാം നിയമനങ്ങൾ കൊടുക്കുന്നത്. അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അത് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുന്നവർ അതാണ്.
നേരത്തെ അങ്ങ് കുടുംബങ്ങളെ കുറിച്ച് പരാമർശിച്ചു. നമ്മൾ ഈ രാഷ്ട്രീയ മേഖല എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം വോട്ടാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ്. അതുകൊണ്ട് തന്നെ ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് അല്ലെങ്കിൽ വോട്ട് ബാങ്ക് പ്രീണനം, അതിൽ അധിഷ്ഠിതമായിട്ടാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കേരളത്തിലെ സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ ഒരു അംഗസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തില് ഈ അടുത്ത നാളുകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വോട്ട് ബാങ്ക് പ്രീണനത്തിന്റെ ഒരു ഇരകളായിട്ട് കേരളത്തിലെ ക്രൈസ്തവർ മാറുന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ചിലപ്പോഴെങ്കിലും അത് തോന്നാറുണ്ട്. വോട്ടുള്ള കമ്മ്യൂണിറ്റികളെ മാത്രമേ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മാനിക്കുന്നുള്ളൂ എന്നുള്ളൊരു ചിന്ത പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും എത്ര ന്യായമാണെങ്കിലും ഇവരൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് തന്നെ മലയോര കർഷകന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നമാണ് ESI. എത്ര കാലമായി നമ്മൾ ഈ ഭരണാധിപന്മാരുടെ പിന്നാലെ നടക്കുന്നു, നിവേദനങ്ങളും ഒക്കെ ആയിട്ട്. ഞങ്ങൾ ഏറ്റവും അവസാനം ഒരേ ഒരു കാര്യമേ ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചുള്ളൂ, നിങ്ങൾ ആ ESI മാപ്പ് ഒന്ന് പ്രസിദ്ധീകരിക്കും ചൊവ്വേ നേരെ, നമ്മുടെ ആൾക്കാരൊന്ന് കാണട്ടെ, അവന്റെ പറമ്പ് ഇതിനകത്ത് പെട്ടതാണോ, എന്നിട്ട് വേണമല്ലോ ഇത് ജനവാസ മേഖലയാണെന്ന് പറഞ്ഞ് അവനൊരു പരാതി തരാൻ. നിങ്ങളതൊന്ന് പ്രസിദ്ധീകരിക്കുക. ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ട് എത്ര വർഷമായി. സങ്കടമാണ് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ. ഞങ്ങൾ ചിലപ്പോൾ ഓർക്കും ഇത് വേറെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ഇച്ചിരി കൂടെ ആള് കൂടുതലുള്ള വോട്ട് നൽകാൻ സാധിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അവര് കുറച്ചും കൂടെയൊക്കെ നമ്മളിങ്ങനെ സമാധാനപരമായിട്ട് പോകുന്ന ഒരു സമൂഹമായതുകൊണ്ട് നമ്മളെ പലരും അവരുടെ ഒരു പ്രത്യേക വോട്ട് ബാങ്കായിട്ട് കരുതുന്നത് കൊണ്ടുമൊക്കെ നമ്മളെ മാനിക്കാതെ പോകുന്നു എന്നൊരു സങ്കടം എനിക്കുണ്ട്. പക്ഷെ എങ്കിലും തീരെ എന്താണ് അവഗണിക്കാൻ സാധിക്കുന്ന തരത്തിൽ നമ്മൾ അങ്ങനെ കുറഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇപ്പോഴും കേരളത്തിലെ പല നിയോജക മണ്ഡലങ്ങളിലും സ്വാധീന ശക്തിയാകാൻ സാധിക്കുന്ന വിഭാഗമാണ് ക്രിസ്ത്യാനി. പക്ഷെ ക്രിസ്ത്യാനി ഒന്നിച്ചു നിൽക്കുക എന്നുള്ളത് ആർക്കും ഒരു പിടിയില്ലാത്ത ഒരു കാര്യമാണ്. അത് ക്രിസ്ത്യാനി തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പൊ നമ്മൾ തീരെ അങ്ങ് സ്വാധീനിക്കാൻ, ഇന്നത്തെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ മാറിയിട്ടൊന്നുമില്ല. നമ്മൾ അത്രയും ചെറുതായിട്ടൊന്നുമില്ല. ഇപ്പോഴും നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് ആ രീതിയിൽ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല, നമ്മളങ്ങനെ ആഹ്വാനവും ചെയ്യാറില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നോ വോട്ട് ചെയ്യണമെന്നോ നമ്മൾ പറയാറില്ല. നമ്മൾ ചില മൂല്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. മറ്റൊരു കാര്യം, ക്രിസ്ത്യാനികൾക്ക് രാഷ്ട്രീയത്തോടുള്ള ഒരു അവമതിപ്പാണ്. ക്രിസ്ത്യാനി വോട്ട് ചെയ്യാൻ പോണം, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വോട്ട് ചെയ്യാൻ പോണം, ക്യൂ നിൽക്കണം, കഷ്ടപ്പാടാണ് വോട്ട് ചെയ്യാൻ. ഇപ്പം കുറച്ചും കൂടെ സമയമെടുക്കും വോട്ട് ഓരോ വോട്ടിനും. അപ്പൊ ഓ മെനക്കേടാ, ഇത് പോണ്ട, ആ വീട്ടിൽ ഇരുന്നാൽ മതി, ഇവനൊക്കെ വോട്ട് ചെയ്യണ്ട എന്നാ കാര്യം, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വീട്ടിൽ ഇരിക്കുക. അതാണ് കുഴപ്പം. വോട്ട് ചെയ്യാൻ പോണം ഒന്നാമതായിട്ട്. പിന്നെ നല്ല ബുദ്ധിയുള്ള മനുഷ്യരെ, കഴിവുള്ള മനുഷ്യരെ രാഷ്ട്രീയത്തിലേക്ക് വരണം. എനിക്ക് തോന്നുന്നു റിട്ടയർ ഒക്കെ ചെയ്ത് ഒത്തിരി കഴിവുള്ള മനുഷ്യരൊക്കെ ഉണ്ട്. അവരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം. അവര് ഒരു വലിയ കമ്പനികളുടെ നേതൃസ്ഥാനത്തിരുന്നവരും വലിയ നമ്മുടെ കോളേജുകളിലെ അധ്യാപകര്, സ്കൂൾ അധ്യാപകര്, അല്ലെങ്കിൽ സമൂഹത്തിന് നേതൃത്വം കൊടുത്ത ശുശ്രൂഷകളിൽ അഭിമാനപൂർവ്വം ചെയ്ത പല വ്യക്തികളുമുണ്ട്. അവരൊക്കെ ചെയ്യുന്നത് എന്താ? റിട്ടയർ ചെയ്ത് കഴിഞ്ഞുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു കമ്പനി പോയി ജോലി മേടിക്കുക. പക്ഷേ അവർ കുറച്ചും കൂടെ, അവർക്ക് അത്രയും വർഷം നല്ലൊരു ശമ്പളമൊക്കെ കിട്ടിയതാണല്ലോ, ഇനിയും പെൻഷനൊക്കെ ഉണ്ടല്ലോ, അവര് പഞ്ചായത്തിൽ മത്സരിക്കണം. അവർ പതുക്കെ പതുക്കെ വളർന്നു വന്ന് നിയമസഭയിലേക്കും ഒക്കെ മത്സരിക്കുന്ന തരത്തിൽ അവർ വളർന്നു വരണം. ആ മേഖലയിലും ക്രൈസ്തവർ അധികം താല്പര്യം കാണിക്കുന്നില്ല. രാഷ്ട്രീയത്തോട് മതിപ്പ് കുറവാണ്. അതിന് ഞങ്ങളുമൊക്കെ കാരണക്കാരായിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങളും കൂടെ ആത്മശോധന ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെയൊക്കെ കോളേജുകളിൽ രാഷ്ട്രീയം നിരോധിച്ചതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു
രാഷ്ട്രീയം ഒരു മോശം ഒരു കാര്യമാണ് എന്ന തരത്തിലേക്ക്.
എന്നുള്ള രീതിയിൽ ഞങ്ങളുമൊക്കെ ഇടയ്ക്ക് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ പഴിയാളി ചൊല്ലേണ്ട സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾക്ക് രാഷ്ട്രീയം നിരോധിച്ചു കോളേജുകളിൽ. നിരോധിച്ചത് മാന്യമായ രാഷ്ട്രീയമാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല. ഇത് പഠിത്തം നടക്കുന്നില്ല. കത്തിക്കുത്തും പ്രശ്നങ്ങളും വഴക്കും ഒക്കെ ആയിട്ട് കലാലയ അന്തരീക്ഷം വല്ലാതെ ഭീതിതമായപ്പോഴാണ് നമ്മളിത് നിരോധിച്ചത്. അതല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല ഇതൊന്നും അനുവദിക്കാനായിട്ട്.
അപ്പൊ തന്നെ പിതാവേ, ഈ സമുദായ ബോധമുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ഒരു അഭാവം അത് വലിയൊരു പ്രശ്നം തന്നെ. നമുക്ക് ക്രൈസ്തവ നാമധാരികളായ ഒട്ടനവധി രാഷ്ട്രീയ നേതാക്കൾ പല രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു ഉമ്മൻചാണ്ടി സാറിന് ഇനി ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം വളരെയധികം സംശയമാണ്. അപ്പൊ രാഷ്ട്രീയത്തിലേക്ക് ആളുകൾ വരുന്നുണ്ട്, പക്ഷെ സമുദായ ബോധമുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ഒരു അഭാവം അത് വലിയൊരു പ്രശ്നം തന്നെയാണ്.
ഈ സമുദായ ബോധമുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് വളരെ കുറവാണെന്നുള്ളത് വാസ്തവമാണ്. പലർക്കും പേടിയാണ്, ഞങ്ങൾ സമുദായത്തിന് വേണ്ടി നിൽക്കുന്നു, സമുദായത്തിന്റെ ഒരു കാര്യം ത്തിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വോട്ട് പോകുക എന്നുള്ളൊരു ഭയമാണ്. അതിന്റെ ഒരാവശ്യമില്ല.
നമ്മൾ ഒരിക്കലും ഒരു സമുദായത്തിന് വേണ്ടി മാത്രം നിൽക്കണമെന്ന് നമ്മളൊരിക്കലും പറയില്ല. നമ്മുടെ ക്രൈസ്തവ നേതാക്കന്മാര് എല്ലാവർക്കും വേണ്ടി നിൽക്കണം. എവിടെ ആർക്ക് ആവശ്യമുണ്ടെങ്കിലും അവർക്ക് വേണ്ടി നിലപാടുകൾ എടുക്കേണ്ടവരാണ്. സംസ്ഥാനത്തിന്റെ പൊതു നന്മയെ പ്രതി നിലപാടുകൾ എടുക്കേണ്ടവരാണ്. പക്ഷേ ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പൊതുസമൂഹത്തിൽ പറയുന്നതിന്, അല്ലെങ്കിൽ ക്രൈസ്തവരുടെ ഒരു ന്യായമായ അവകാശത്തെ പ്രതിനിധാനം ചെയ്യുന്നതിന് ഒരു രാഷ്ട്രീയ നേതാവും മടി വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ പലപ്പോഴും അവര് ഈ പറയുന്ന സെക്കുലർ ആകാൻ, ഒരു സെക്കുലർ മൈൻഡോടുകൂടി ഈ പറഞ്ഞ പോലെ മതേതരത്വം ആണെന്നൊക്കെ പറഞ്ഞ് അതിനെ സ്വന്തം സഭയെയും സമുദായത്തെയും ഒക്കെ വേണ്ട രീതിയിൽ ഓൺ ചെയ്യാതെ ഇരിക്കുന്ന അവസ്ഥകളുണ്ട്.
ഒപ്പം പിതാവേ, നമുക്കറിയാം നമ്മുടെ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഈ നാട്ടിലെ നാനാജാതി മതസ്ഥർക്ക് നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിക്കോട്ടെ, ആതുര സേവന സ്ഥാപനങ്ങളായിക്കോട്ടെ, ഈ അടുത്ത നാളുകളിൽ നാം കണ്ടുവരുന്ന ഒരു പ്രവണത, ഒരു അധിനിവേശ ശ്രമങ്ങൾ പല സ്ഥാപനങ്ങളിലെ നേർക്ക് വരുന്നുണ്ട്. നമുക്കറിയാം കാഞ്ഞിരപ്പള്ളി അമൽജ്യോതിയിൽ നടന്ന സമരം, നമ്മുടെ നേഴ്സിംഗ് സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ സമരം, ഇപ്പൊ മലബാർ മേഖലയിലെ ഒരു ഹിജാബുമായി ബന്ധപ്പെട്ടുണ്ടായ സമരങ്ങൾ, ഏറ്റവും ഒടുവിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഈ നിസ്കാര സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യം, പൈങ്ങോട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലുണ്ടായ സമരങ്ങൾ. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുമോ? അതായത് ക്രിസ്ത്യാനിയോട് എന്തെങ്കിലും ചെയ്താൽ അവൻ മിണ്ടില്ല, അവനെ തൊട്ടാൽ അവനൊന്നും ചെയ്യില്ല എന്നൊരു മിഥ്യാധാരണയാണോ ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിൽ? അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അജണ്ട പിതാവ് സംശയം?
എന്റെ വിചാരം ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. ഭയപ്പെടുത്തി നിശബ്ദരാക്കാനായിട്ട് ശ്രമിക്കുക, ഒരു ആധിപത്യം ഉറപ്പിക്കുക, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഭയപ്പെടുത്തുക. ഭയപ്പെടുത്തി കഴിയുമ്പോഴത്തേക്കും അടുത്ത പ്രാവശ്യം അഡ്മിഷൻ കുറയോ എന്നൊക്കെയുള്ള പേടിച്ച് ചിലപ്പം നിലപാടുകൾ മാറ്റുമായിരിക്കും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ. നമ്മുടെ ക്രൈസ്തവര് എവിടെല്ലാം ഏതെല്ലാം കോളേജുകളിൽ പോയി പഠിക്കുന്നു, അവരാരും അവിടെ ചാപ്പൽ ഉണ്ടാക്കി തരണമെന്നോ പള്ളി ഉണ്ടാക്കി തരണമെന്നോ പറഞ്ഞ് സമരം ചെയ്തതായിട്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. നമ്മുടെ പിള്ളേരോട് നമ്മളതൊട്ട് പറഞ്ഞിട്ടുമില്ല. നിങ്ങൾ പള്ളിക്കകത്ത് ചാപ്പൽ ഉണ്ടാക്കണമെന്നല്ല, നിങ്ങൾ അയലോകത്തെ ഇടവ് പള്ളി പോയി പ്രാർത്ഥിക്കണമെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പിന്നെ മറ്റു മതസ്ഥരുടെ സ്ഥാപനങ്ങളിൽ പോയി നമ്മുടെ ദേവാലയം ഉണ്ടാക്കണമെന്ന് വാശി പിടിക്കുന്നത് അതല്ല ക്രൈസ്തവ സന്ദേശം. ക്രൈസ്തവ അപ്പൊ അതാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നു, അതേസമയം നമ്മുടെ സ്ഥാപനങ്ങളാണ്, നമ്മുടെ ആ ഒരു റിലീജിയസ് ഐഡന്റിറ്റി സൂക്ഷിക്കാൻ നമുക്ക് അവകാശമുണ്ട്. അതേസമയം മറ്റു മതസ്ഥർ അതിനെ റെസ്പെക്ട് ചെയ്യണം. ഇപ്പൊ LK Advani പഠിച്ചത് ഒരു കോൺവെന്റ് സ്കൂളിലാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ BJPയുടെ ഏറ്റവും വലിയ നേതാവായിട്ട് മാറിയത് എന്ന് പറയുന്നത് പോലെ ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു റെസ്പെക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. പക്ഷേ ദൗർഭാഗ്യവശാല് അപക്വമായ രീതിയിൽ ഈ പറഞ്ഞ അധിനിവേശത്തിന്റെ രീതിയിലൊക്കെ വന്ന് നമ്മുടെ സ്ഥാപനങ്ങളെ ടാർഗറ്റ് ചെയ്ത് നമ്മളെ ഭയപ്പെടുത്തി നേടാനൊക്കെയുള്ള ഒരു പരിശ്രമം. പക്ഷേ അവരുടെ തെറ്റിദ്ധാരണയാണ്, നമ്മൾ അങ്ങനൊന്നും പേടിക്കുന്ന ആൾക്കാരൊന്നുമല്ല.